അറബി കഥയിലെ രാജകുമാരി പരിഭവമെന്താണ്? രാഗം പാടാനിനിയും താമസമരുതേ മഞ്ഞിലപ്പൂമൊഴിയേ. നീലനിലാവിൻ കിളിയറയിൽ കണ്ണീർ തൂവും പൂമോളെ, അറബി കഥയിലെ രാജകുമാരി പരിഭവമെന്താണ്? പല നാളിൽ ഞാൻ ചാരെ വരുമ്പോൾ നിലവിൽ നീ കളിയൂഞ്ഞാലാടി കാലകിളി.
അപ്പുറത്തോലും പോയി കളിച്ചോ. ഇതൊറ്റ കേട് വരുത്തിയാ. ആ
ആ
കൊല്ലും ഞാൻ എല്ലാത്തിനെയും.
വേണ്ട, ഇതുകൊണ്ട് തലക്കടിച്ച് അവൻ ചത്തുപോവില്ലേ?
ചാവട്ടെ, എവിടൊക്കെ ഞാൻ ചെന്നിരുന്നാലും അവറ്റ വക്കാണത്തിന് വരും. കൊല്ലും ഞാൻ.
കളിക്കുമ്പോ അങ്ങനെയൊക്കെ പറ്റില്ലേ?
അവനാ എപ്പോഴും കണ്ണി കണ്ടൊക്കെ പറയണത്.
വാ, പറയട്ടെ.
മണലിലുണ്ടാക്കിയത് അസലായി. നമുക്കത് ഒന്നുകൂടെ ഉണ്ടാക്കാം. എനിക്കൊരു ഫോട്ടോ എടുക്കണം. എന്താ നിന്റെ പേര്?
സത്യനാഥൻ.
സ്കൂളിൽ പോണില്ലേ?
മൂന്നില് നിർത്തി.
അതെന്താടോ?
ആദ്യം കുട്ടികൾ മാത്രം വേണ്ടാത്തൊക്കെ പറഞ്ഞിരുന്നുള്ളൂ, പിന്നെ മാഷും തുടങ്ങി.
പിള്ളേര് വല്ല കളിതമാശം പറഞ്ഞു വെച്ച് പഠിപ്പ് നിർത്തോടാ മണ്ട. എവിടാ നിന്റെ വീട്?
ആ തോട്ടുംകരയില് ദാ അവിടെ.
അച്ഛനെന്താ പണി?
നിന്റെ കയ്യാങ്കളി ഇന്നത്തെ ഞാൻ നിർത്തും. ചോദിക്കാൻ ആളില്ലാത്ത കുട്ടികളാന്ന് വിചാരിച്ച്
കുട്ടികൾ കളിക്കുമ്പോ അങ്ങനെ പലതും ഉണ്ടാവും. അരുത്.
ഇവൻ തല്ലും പിടി ഉണ്ടാക്കാത്ത ദിവസമില്ല. ഇന്ന് ഞാൻ നിർത്തി തരാം.
നിക്കേ, ഞാൻ ഇവന്റെ അച്ഛനോട് സംസാരിക്കാം.
അതിന് അച്ഛൻ ആരാണെന്ന് അറിയണ്ടേ? ഓന്റെ തള്ളയ്ക്കും വിവരം ഉണ്ടാവില്ല. ഇമ്മണി ആള് കയറുന്ന സർവീസ് ആകുമ്പോ ഓൾ ആരെ പറയും? കുട്ടിയാണെന്ന് ഞാൻ നോക്കില്ല, കണ്ടം വെട്ടിക്കളയും. ഇനി ആരെങ്കിലും തൊട്ടാ വാടാ.
രാമസ്വാമിയും കൃഷ്ണനും ഉണ്ട്. ഇതിനും എന്നെ തന്നെ വിളിക്കണോ സാർ?
ഡീലക്സ് സലൂൺ നടത്തിയിരുന്നവൻ തന്നെ ആവട്ടെ, കണ്ടത്തിലെ ക്രോപ്പും ഷേവും. പേടിക്കണ്ടോ കുഞ്ഞാലി, ഓനെന്നെ മിണുങ്ങൊന്നുമില്ല.
ഉഷ്ണകാലാണ്, പറ്റ വെട്ടിക്കോ.
ഞാൻ കടലാസിൽ വായിച്ചിരുന്നു കേസൊക്കെ. ഇവിടെയും പേപ്പറൊക്കെ കിട്ടും, കുറച്ച് പഴയതാവുന്നേ ഉള്ളൂ. ചെമ്മാട് പരിചയമുണ്ടോ? മെയിൻ റോഡിൽ തന്നെയായിരുന്നു നമ്മളെ സലൂണ്. സ്റ്റീരിയോ, രണ്ട് സ്പീക്കർ, എയർ കണ്ടീഷൻ ആക്കണം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ ഈ കേസ് കുടുങ്ങിയത്.
മാഞ്ഞാണം പറയാണ്ട് ജോലി നോക്കടാ.
തറവാട്ടുകാരാന്ന് പറഞ്ഞിട്ടെന്താ, കാ കാശിന് ഗതിയില്ല. ഓക്കും നമ്മളോടാ പിരിവെച്ചാ കെട്ടിച്ചു കൊടുത്താളാന്ന് നാട്ടുകാരും ചിലർ പറഞ്ഞു. അപ്പോഴല്ലേ ഓളുടെ ഇക്കാക്കൊരു വരവ് വന്നത്. ആദ്യത്തെ വെട്ടിന് ഞാൻ മാറി. കൈക്കോട്ടും തായ കൈ കിട്ടിയപ്പോൾ ഞാനൊന്ന് അങ്ങോട്ടും വീക്കി. തീരുന്ന് വിചാരിച്ചിട്ടല്ല.
എത്ര കൊല്ലായി?
മൂന്ന്, ഇനി നാല് കൊല്ലം കൂടിയുണ്ട് ഞമ്മളെ കണക്കിൽ. ഇവിടുത്തെ കണക്ക് ചിലപ്പോൾ വ്യത്യാസം കാണും. പണിയെടുത്ത് പകല് നേരം പോണത് അറിയില്ല, രാത്രിയിലാ കഷ്ടം. ഒന്ന് ഉറക്കം കിട്ടണ്ടേ. കണാരേട്ടൻ ഓരോ പഴയ കിസ്സ ഇങ്ങനെ പറയും, ഞമ്മളിടയ്ക്ക് പാടും.
കേട്ടു കുറേശ്ശെ.
ഇവിടെ കേൾക്കുവോ? ഞമ്മക്കൊരു ക്ലബ് ഉണ്ടായിരുന്നു. ആനിവേഴ്സറി ജോറാക്കും. തലത്തിന്റെ റെക്കോർഡൊക്കെ നമ്മൾ അതേ സ്റ്റൈലിൽ പാടും, പെട്ടിയും വായിക്കും. മേൽക്കോടതിയിലൊക്കെ പണിയെടുക്കാൻ ആളില്ലേ? ജീവപര്യന്തായി മാറ്റിക്കിട്ടിയാ പിന്നെ സുഖ. ഹർജി എഴുതാൻ ബെസ്റ്റ് ഒരാളുണ്ട്, കണാരേട്ടൻ. ലോ പോയിന്റ് ഒക്കെ വക്കീലന്മാരെക്കാളും അറിയും. ഗോവിന്ദം പാടറോ പെരച്ചം പാടറോ ആണ് ഡ്യൂട്ടി വെച്ചാ നമ്മൾ പാട്ടിന്റെ ബോളിത്തിരി കൂട്ടും. നിങ്ങൾ കേട്ടിട്ട് പറയ്. പാട്ടിൽ കമ്പൗണ്ടെന്ന് അറിയാം. അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ.
പേരെഴുതി ഒപ്പിട് അടിയിൽ.
എന്തിനാ സാർ?
ചില ഹർജികൾ അയച്ചു നോക്കാം, ഒരു പതിവാണ്.
ആവശ്യമല്ല സാർ.
എടാ, നിന്നെ രക്ഷിച്ചിട്ട് എനിക്കൊരു പുണ്യവും കിട്ടാനില്ല. ദയ തോന്നിയിട്ടുമല്ല. നിന്നെയൊക്കെ ചെയ്ത കാര്യം ആലോചിക്കുമ്പോ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലേണ്ടതാ ശരിക്കും. അത് ചെയ്യാതെ കഴിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കുക.
സാറിൻ്റെ ഇഷ്ടം.